ഗൈസ്, ഇത്രയും മലയോരത്തിൽ ഏത് വണ്ടിയാണ് ഇങ്ങനെ വരണേന്ന് നിങ്ങൾ ജസ്റ്റ് അതാണ് നമ്മുടെ ടാറിന്റെ പവർ എന്ന് പറയുന്നത് ഗൈസ്.
രണ്ട് വണ്ടികൾ ഒരു ഫ്രെയിം.
അതാണ്.
അവര് കേറ്റടാ, അവര് വണ്ടി കേട്ടണ്ടാ, വണ്ടി കേട്ടണ്ടാ, വണ്ടി കേട്ടണ്ടാ.
അങ്ങ് പോകും കേട്ടോ.
എടേ സീനടാ,
കില്ലാടിയായി യുവാവ്.
സീനടാ.
ഇതൊക്കെ നമ്മളെ നാട്ടിൽ കണ്ട MVD petty അടിച്ച്.
എടാ കേറി പോണ പോക്കണ്ടടാ അത്.
ഏട്ടേ മോനെ, ഈ ഇത്രയും വലിയ മലയിലാണ് ആ വണ്ടി കയറി പോണത്.
അങ്ങൊന്നും കയറൂല, റൈറ്റോട്ട് കയറി പോകും ചിലപ്പോ.
ആ വലത്തോട്ട് കയറി പോവും. എടാ ഇവിടെ വണ്ടി കയറ്റണ ടീം തന്നെ കേട്ടാ. ആണ്ടാ ഇവരൊക്കെ ഫോട്ടോ എടുക്കണ. ഓഫ് യാ മോനെ,
ആ വണ്ടിയെ കൊണ്ട് വണ്ടി വരുന്ന
ഒരു പ്രത്യേക
വണ്ടി കയറ്റി അങ്ങ് കൊണ്ടുപോയേനാടാ.
ചാറിയൊക്കെ
പക്ഷെ എത്ര തലക്കല്ലേ കേറും ഇപ്പൊ നോക്കാം.
വണ്ടി കയറ്റാൻ പറ്റുമായിരിക്കൂടാ.
കേറണില്ലടാ.
കേറ്റ്
അവൻ കയറ്റും. കോൺഫിഡൻസ്
അതാണ്ട് ഈ സൈഡിൽ കൂടെ കയറ്റാൻ പോണ, ഇപ്പുറ സൈഡിൽ കൂടെ.
എന്തെങ്കിലും നടക്കും.
അവൻ തിരിച്ചിറക്കണ്ടാ.
വലിയ മലയിലാണ് അവര് കയറ്റണ.
ഇല്ല, അവ സൈഡിൽ കൂടെ കയറ്റാൻ
ഇല്ല, വണ്ടി ഇറക്കണം.
ഇതിൽ കൂടെ ഇപ്പം കയറി
ഇല്ല, മിക്കവാറും അടിയിലേ കൂടെ കയറി പോയി.
ഓ അല്ല, സ്പീഡിന് കയറ്റാൻ നോക്കണം. ഓ അതെന്താ ചെറിയൊരു ഡിഫറൻസ്. 4x4 ആയതുകൊണ്ട് കയറി പോടാ.
ഇവ ഇങ്ങനെ തിരിച്ചിറക്കുന്നതാണ്.
തിരിച്ചൊക്കെ ഇറക്കണം.
തിരിച്ചവൻ ഇതിലേക്ക് ഇറങ്ങി വരാം.
ഓ ഓ
ആ ഇനി അവന് വാശിയാവും കേട്ടാ.
അവര് കളിയാക്കില്ല.
കളയാ കളയ കൂക്കി ഒറ്റ കയറ്റത്തിന് കയറ്റും. മിക്കവാറും സ്പോർട്സ് മോഡ് എന്തെങ്കിലും ഇടും.
ആ
ആ അതാ കേറണം.
ഓ ഓ അയ്യേ.
അയ്യേ മുഴുത്ത്.
ഓ കല്ല് കല്ല് കല്ല്. അവന് കാണാടാ, അതില് സെൻസറി കാണാം. അപ്പൊ നമ്മള് വീഡിയോ എടുക്കണോണ്ട് കയറ്റിയതാണ് കേട്ടാ.
എവിടെ തിരുന്ന് പാപ്പോമേ.
അവൻ ഇതിൽ കൂടെ കേട്ടായിരുന്നു അല്ലേ സുഖമായിട്ട്.
ഇത് കൂടെ ചിലപ്പോ കേറി പോവായിരുന്നു.
സാമാനങ്ങളൊക്കെ താഴെ വെച്ചിട്ട്.